Friends, welcome to People's Academy. നമ്മൾ നോക്കുന്നത് മുൻവർഷ ചോദ്യങ്ങളാണ്. മുൻവർഷ ചോദ്യങ്ങൾ നമ്മൾ രണ്ട് ഭാഗങ്ങൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം മുൻവർഷ ചോദ്യങ്ങളിൽ ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഗംഗ കൊടുത്തിട്ടുണ്ട്, യമുന കൊടുത്തിട്ടുണ്ട്, സിന്ധു കൊടുത്തിട്ടുണ്ട്, ബ്രഹ്മപുത്ര. ഓക്കെ, അപ്പോൾ ഒരു നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഉത്തരം കിട്ടിക്കാണും, ഓപ്ഷൻ സി ആണ് സിന്ധു. ഓക്കെ, അപ്പോൾ നമുക്ക് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ നദികളാണ്. അപ്പൊ നദികളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കിട്ടിയാൽ, ഒരു ഓപ്ഷൻ, ഒരു ചോദ്യവും ഓപ്ഷനും കിട്ടിയാൽ എങ്ങനെ പഠിക്കണമെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് നോക്കേണ്ടത് ഓരോ നദികളും അവയുടെ ദൂരവും എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് ആദ്യം നോക്കാം. ഗംഗയുടെ നീളം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്, പഠിച്ചു വയ്ക്കാൻ എളുപ്പമാണ്. ഗംഗയുടെ ആകെ നീളം ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച്. ഏത് സംസ്ഥാനത്ത് നിന്ന് ഉത്ഭവിക്കുന്നത്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്ന്, ഗായ്മുഖ് ഗുഹയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്, ഗംഗ ഉത്ഭവിക്കുന്നത് എന്ന് ഓർത്ത് വയ്ക്കുക. എവിടെയാണ് ഗംഗ ഉത്ഭവിക്കുന്നത്? എവിടെയാണ്? ഗായ്മുഖ്, ഉത്തരാഖണ്ഡിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അപ്പൊ യമുന, അടുത്ത ഓപ്ഷൻ യമുന. യമുനയുടെ നീളം ആയിരത്തി മുന്നൂറ്റി എഴുപത്. യമുന എന്ന ഗംഗയുടെ പോഷക നദിയാണ് യമുന, ഓർത്ത് വയ്ക്കുക. എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ഉത്തരാഖണ്ഡിലാണ്, യമുനോത്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അടുത്ത സിന്ധു. സിന്ധുവിന്റെ ആകെ നീളം എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഓക്കെ, ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓർത്തേക്ക് ഒരു നമ്മൾ പഠിക്കുമ്പോൾ കൃത്യമായിട്ടൊരു മാപ്പ് വെച്ച് തന്നെ പഠിക്കണം, എന്നാലേ മാത്രമേ നമുക്ക് മനസ്സിനകത്ത് നിൽക്കുള്ളൂ എന്ന് ഓർത്ത് വയ്ക്കാം. അടുത്ത ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയുടെ നീളം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ. എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ചെമയുങ്തും ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടിയ ഓപ്ഷൻ എന്ന് പറയുന്നത് നദികളാണ്. അപ്പൊ നമുക്ക് നദികളുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് പഠിക്കേണ്ടത് ഗംഗാ നദിയാണ്. അപ്പൊ ഗംഗയുടെ നീളം നമ്മൾ പഠിച്ചു ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്റർ. എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു പറഞ്ഞു? ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ല ഏതാണ്? ഉത്തരകാശി ജില്ലയിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്ന്. എവിടെ നിന്നാണ്? ഗായ്മുഖ് ഗുഹ ഈ ഭാഗത്തു നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഓക്കെ, ഉത്ഭവ സ്ഥാനത്ത് അറിയപ്പെടുന്ന ഭഗീരഥി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭഗീരഥി. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ഇന്ത്യയുടെ പുണ്യ നദി എന്നറിയപ്പെടുന്ന ഗംഗയാണ്. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗയാണ്. ദേശീയ നദിയെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ നാലിന്. ഓർത്തേക്ക് രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണ് ദേശീയ നദിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അടുത്ത് പഠിക്കേണ്ടത് കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരാഖണ്ഡ്, അടുത്ത U P, Bihar, Jharkhand, Bengal. Okay, Uttara Uttarakhand, U P, Bihar, Jharkhand, Bengal മറന്നു പോരുത്. ഉത്തരാഖണ്ഡ് ഈ ഭാഗത്ത് വരും. അത് കഴിഞ്ഞ് ഏതാ? യു പി, യു പി ഈ ഭാഗത്ത് വരും.
യു പി കഴിഞ്ഞാൽ ബീഹാർ, ബീഹാർ ഈ ഭാഗത്തായിട്ട് വരും. അടുത്ത ജാർഖണ്ഡ്, ജാർഖണ്ഡ് ഈ ഭാഗത്ത് വരും, ഈ ഭാഗത്ത് ഈ ഭാഗത്ത് വരും. അടുത്ത ബംഗാൾ ഈ ഭാഗത്ത് വരും. ഓക്കെ, ഓർത്ത് വയ്ക്കുക. ഏറ്റവും കൂടുതൽ ഒഴുകുന്ന സംസ്ഥാനം ചോദിച്ചാൽ യു പി, ഉത്തർപ്രദേശ്. ഏകദേശം ഈ ഭാഗം എവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ഒഴുകി പോകും, അത് യു പിയുടെ ഭാഗത്താണ്. അടുത്ത പോഷക നദികളാണ്, ഗംഗയുടെ പോഷക നദികളാണ് യമുന, കോസി, ദാമോദർ, സോൺ, കത്ര, ഗോമതി, ഗന്ധക്. ഓക്കെ, ഓർത്ത് വയ്ക്കുക. പോഷക നദികൾ, ഗംഗയുടെ പോഷക നദികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ നമ്മളിവിടെ ശ്രദ്ധിച്ച് പഠിക്കുക. യമുന, കോസി, ദാമോദർ, സോൺ, കാത്ര, ഗോമതി, ഗന്ധക്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത് നമുക്ക് നോക്കാം. അടുത്ത് നമുക്ക് നോക്കേണ്ടത് പോഷക നദികൾ കൂടുതലുള്ള നദി ഏതാണ്? ഗംഗയാണ്. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കേണ്ടത് യമുനയെ കുറിച്ചാണ്. യമുന, യമുനയുടെ നീളം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്. ഉത്ഭവം പറഞ്ഞു യമുനോത്രിയിൽ നിന്നാണെന്ന് പറഞ്ഞു. ഈ ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് ഏതെന്ന് പറയുന്നത്? യമുന എന്ന് പറയുന്നത്. പുരാതന കാലത്ത് ഏത് പേരിൽ അറിയപ്പെടുന്നു? കാളിന്ദി. പ്രീവിയസ് ചോദ്യമാണ്. കാളിന്ദി എന്ന പേരിൽ അറിയപ്പെടുന്ന ഏതാണ്? യമുനയാണെന്ന് ഓർത്തു വയ്ക്കുക. ഗംഗ യമുന സംഗമം പ്രയാഗ്രാജ്, പഴയ അലഹാബാദ്, പുതിയ പേരാണ് പ്രയാഗ്രാജ്. ഓർത്തു വയ്ക്കുക. ഗംഗ യമുന സംഗമം എവിടെയെന്ന് വെച്ചാൽ അലഹാബാദിലാണ്. അലഹാബാദിന്റെ പുതിയ പേരാണ് പ്രയാഗ്രാജ് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് പഠിച്ചു വെക്കേണ്ടത് പ്രധാന യമുന നദി നദി ഏതൊക്കെ പ്രധാന നഗരത്തിന്റെ കീഴിലൂടെയാണ് പോകുന്നത് എന്ന് പഠിച്ചു വയ്ക്കുക. ആഗ്ര, ഡൽഹി. പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഡൽഹി ഏത് നദീതീരത്തോ? ഏതോ? യമുന നദീതീരത്ത്. മഥുര, ഇട്ടാവ എന്നിവ ഏതിന്റെ നദീതീരത്താണ്? യമുന നദീതീരത്താണ് എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, താജ്മഹൽ ഏത് നദീതീരത്ത്? യമുന നദീതീരത്ത്. ഓക്കെ, വെണ്ണക്കല്ലിൽ തീർത്ത വിസ്മയം എന്നറിയപ്പെടുന്ന താജ്മഹൽ ഏത് നദീതീരത്തെന്ന് ചോദിച്ചാൽ ഏതാണ്? യമുന നദീതീരത്ത് എന്ന് ഓർത്തു വയ്ക്കുക. നോക്കേണ്ടത് സിന്ധു നദിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. സിന്ധു നദിയുടെ നീളം എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ. ടിബറ്റിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്ന്. ഇന്ത്യ പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. മോഹൻജദാരോ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് സിന്ധു. ലോകത്തിലെ ഏറ്റവും വലിയ നദീതടം എന്ന് വെച്ചാൽ സിന്ധു ആണ്. പാകിസ്ഥാന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് സിന്ധു. ഇന്ത്യയിൽ ഗിരികേന്ദ്രങ്ങൾ സൃഷ്ടിക്കുന്ന നദി എന്ന് വെച്ചാൽ സിന്ധു ആണ്. സിന്ധു നദീജല കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഒപ്പുവെക്കുന്നതെന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്ന് പറയുന്നത് സിന്ധു നദിയുടെ പോഷക നദികളാണെന്ന് കൂടി പഠിച്ചു വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കേണ്ടത് ബ്രഹ്മപുത്ര നദിയാണ്. നീളം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ. ചെമയുങ്ദുങ് ഹിമാലയയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്.
തൊള്ളായിരത്തി പതിനാറ് കിലോമീറ്റർ ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത്. പുരുഷ നാമധേയമുള്ള നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്രയാണ്. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ബ്രഹ്മപുത്രയാണ്. പ്രാചീന കാലത്ത് ലൗഹിത്യ എന്നറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ബ്രഹ്മപുത്രയാണ്. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് Brahmaputra. N W two national waterway two സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. പോഷക നദികളാണ് സുബൻസിരി, ടീസ്റ്റ, മാനസ്, ദിവാങ്, ലോഹിത് എന്ന് കൂടി ഓർത്തു വയ്ക്കുക. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് എടുത്തത് എന്നാണ് ചോദ്യം. ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ച ചോദ്യമാണ്. ഓപ്ഷൻസ് നോക്കൂ: അറബി, ലാറ്റിൻ, ഇംഗ്ലീഷ്, സംസ്കൃതം. ഉത്തരം കിട്ടി കാണും. ഓപ്ഷൻ എ അറബിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം, എക്സ്പാൻഡ് ചെയ്ത് പഠിക്കാം. അപ്പോൾ ആദ്യം സംസ്കൃത ഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ള മലയാള പദങ്ങൾ നോക്കാം. കേന്ദ്രം, ജീവൻ, ലക്ക്, ഉദ്യോഗം, ആകാശം, ശൃംഖല, അത്താണി, പക്ഷം, തത്വം, യുഗം, മുഖം, ശരീരം, വിരഹം, സഖാവ്, ചാരായം, വസ്ത്രം, പന്തയം, ഭൂമി, സാധു, വാഹനം, വായു, പാത്രം, സുഖം, ദുഃഖം, സന്തോഷം, ആയില്യം, ചൂത്, പ്രയാസം, ന്യൂനം, വധ, ഏവം, മുത്ത്, ആഘോഷം, ശംഖ്, ദണ്ഡ്, ദണ്ഡം, അനുരാഗം, അഗ്നി, വാടക, വിധം, ശുണ്ഠി. ഓക്കെ, അടുത്ത ഭാഷ നോക്കാം. അടുത്ത ഇംഗ്ലീഷ് ഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ള വാക്കുകൾ നോക്കാം. Bus, office, doctor, college, cheque, bond, book, pencil, petition, jacket, hero, villain, apothecary, cinema, municipality, bank, auto, fridge, piano, video, governor, secretary, member, kitchen, park, car, van, cycle, switch, scripts, script, umpire, bedroom, pastor, bench, desk, jeans, highway, T V, bill. അടുത്തത് നമുക്ക് നോക്കേണ്ടത് പേർഷ്യൻ ഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പേർഷ്യൻ ഭാഷയിൽ നിന്ന് പീരങ്കി, കനീഷ് കുമാരി, ദർബാർ, സർക്കാർ, ശുപാർശ, കുശാൽ, തയ്യാർ, ബസാർ, അച്ചാറ്, രസീത്, ബിരിയാണി, ഇസ്തിരി, ഗുമസ്തൻ, സുമാർ, ശരാശരി, ഓഹരി, കൂജ, ബിനാമി, രാജി, ദിവാൻ, ഗോലി, സിൽബന്തി, ബാർ, മൈതാനം, ശിപായി, സബാഷ്, സിന്ദാബാദ്. ഓക്കെ, അടുത്ത പോർച്ചുഗീസ് ഭാഷ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. കൊന്ത, മേസ്തിരി, അലമാര, കസേര, മേശ, ലേലം, തൂവാല, കശുമാവ്, പപ്പായ, വരാന്ത, കോപ്പ, പിരാക്ക്, വിജാകിരി, കൂശിനി, കത്തീഡ്രൽ, ജനറൽ, കപ്പോള, ലോഹ, പാതിരി, ചാവി, അമര, കപ്പിത്താൻ, ചാക്ക്, മുറം, പതക്കം, വികാരി, സെമിത്തേരി, തോത്. ഓക്കെ, ഒപ്പന, മലബാർ, ഹാജർ, കടലാസ്, ഇൻകുലാബ്, തബല, തസ്തിക, ഗുലാൻ, കബാത്ത്, ഉലുവ, ലാബ്, വക്കീൽ, കസബ, റദ്ദ്, ജപ്തി, ബാക്കി, സുൽത്താൻ, ജാമ്യം, മരാമത്ത്, കാലി, നാരങ്ങ, ഖജനാവ്, രൊക്കം, ഹജൂർ, താലൂക്ക്, ജില്ല, സർബത്ത്, തർജിമ, മുഖതാവിൽ, കച്ചേരി, മുൻഷി, റാന്തൽ, സലാം, ഹർജി, വക്കാലത്ത്, ആലുവ, തവണ, താക്കീത്, കീശ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, കാൽവൈശാലി എന്നത് ഡാഷ് എന്നാണ് ചോദ്യം. പി ക്യു ആണ്. ഈ ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ച ചോദ്യമാണ്. ഓപ്ഷൻസ് കൊടുത്തിരുന്നു. ഡയറക്റ്റ് ഓപ്ഷൻ ആണ്. ഓപ്ഷൻ എ എന്ന് പറഞ്ഞ കാറ്റ്, ഓപ്ഷൻ ബി നൃത്തം, ഓപ്ഷൻ സി മേഘം, ഓപ്ഷൻ ഡി ഉത്സവം. ഓക്കെ, ഉത്തരം കിട്ടി കാണും, കാറ്റാണ് കാൽബൈശാലി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് പഠിക്കാം. ഓക്കെ, കാറ്റ്, കാറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഇടിമിന്നലോട് കൂടി സാധാരണ ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉച്ചില വൃഷ്ടി എന്നറിയപ്പെടുന്നു. മഴ ഉണ്ടാവാൻ കാരണം കാറ്റൊക്കെയാണെന്ന് അറിയാലോ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. ഉണ്ണിയേശു എന്നർത്ഥം വരുന്ന ആഗോള പ്രധാനമുള്ള കാലാവസ്ഥ പ്രതിഭാസം പ്രതിഭാസം എൽനിനോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈ പറയുന്നതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Roar is forties, fear is fifties, stream is sixties എന്ന് നാവികർ ഈ രീതിയിൽ വിശേഷിപ്പിച്ചിട്ടുള്ള വാതകങ്ങളാണ് പശ്ചിമവാതകങ്ങൾ എന്ന് പറയുന്നത്. കാറ്റിന്റെ വേഗവും ദിശയും ആശ്രയിച്ചിരിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ മർദ്ദചരിവ്, കോറിയോലിസിസ് പ്രഭാവം, ഘർഷണം. അടുത്ത പോയിന്റ്, കാറ്റിനെ കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്നത് അനിമോളജി. ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശിക വാതകങ്ങൾ എന്നറിയപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇത് എവിടെയാണെന്ന് വെച്ചാൽ രാജസ്ഥാനിലാണ് രൂപം കൊള്ളുന്നത് എന്ന് കൂടി പഠിച്ചു വയ്ക്കുക. വേനൽക്കാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതകമാണ് മാംഗോ ഷവർ. ഈ കാറ്റിന്റെ ഫലമായി മാമ്പഴങ്ങൾ പൊഴിയുന്നതിലാണ് ഇവ മാംഗോ ഷവർ എന്ന പേര് ലഭിച്ചത് എന്ന് കൂടി പഠിച്ചു വയ്ക്കുക. അടുത്ത, ആഫ്രിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്ത് വീശുന്ന ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വരണ്ട കാറ്റാണ് ഹർമാറ്റർ. അടുത്ത പോയിന്റ്, സ്പെയിനിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വീശുന്ന സസ്യജാലങ്ങളെ ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്ന കാറ്റാണ് മിസ്ട്രൽ. വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതത്തിന്റെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. യൂറോപ്പിന്റെ ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചെരുവിലൂടെ വീശുന്ന കാറ്റ് ഫൊൻ. അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുന്ന കാറ്റുകളാണ് അസ്ഥിരവാതകങ്ങൾ എന്നറിയപ്പെടുന്നത്. അസ്ഥിരവാതകങ്ങൾ എത്ര തരം എന്ന് വെച്ചാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ചക്രവാതങ്ങളും രണ്ട് പ്രതിചക്രവാതങ്ങളും. ഋതുഭേദങ്ങൾക്കനുസരിച്ച് ദിശയ്ക്ക് വ്യത്യാസമുണ്ടാകുന്ന കാറ്റുകളാണ് കാലിക വാതകങ്ങൾ എന്നും കൂടി പഠിച്ചു വയ്ക്കുക. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് നൃത്തരൂപങ്ങളാണ്. നൃത്തരൂപങ്ങളും സംസ്ഥാനങ്ങളും നമുക്ക് നോക്കാം. കോലാട്ടം തമിഴ്നാടാണ്, ഭരതനാട്യം തമിഴ്നാട്, തെരുക്കൂത്ത് തമിഴ്നാടാണ്, മോഹിനിയാട്ടം കേരളം, കഥകളി കേരളം, ഓട്ടംതുള്ളൽ കേരളം. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം.
ഭാംഗ്ര പഞ്ചാബിന്റെയാണ്, ഗിഡ പഞ്ചാബിന്റെയാണ്, തിപ്നി ഗുജറാത്തിന്റെയാണ്, ഗർബ ഗുജറാത്ത് പ്രീവിയസ് ചോദ്യമാണ്, പാവേ ഗുജറാത്തിനാണ്, ദണ്ഡിയ റാസ് ഗുജറാത്തിന്റെയാണ്. ഓക്കെ, അടുത്ത് രാസലീല ഗുജറാത്തിന്റെയാണ്, മണിപ്പൂരി മണിപ്പൂരിന്റെയാണ്, സിമ്പിൾ ആയിട്ട് കിട്ടും. കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശിന്റെ പ്രീവിയസ് ചോദ്യം. കോട്ടം ആന്ധ്രാപ്രദേശിന്റെയാണ്. യക്ഷഗാനം കർണാടകയും കേരളവും പ്രീവിയസ് ചോദ്യമാണ്, ഓർത്തു വയ്ക്കുക. അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഇന്ത്യ, കേരളം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് കർണാടക. അപ്പൊ കേരളത്തിന്റെയും യക്ഷഗാനം കർണാടകത്തിന്റെയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മൾ പഠിക്കേണ്ടത് മേഘങ്ങളെ കുറിച്ചാണ്. കാറ്റിനെ കുറിച്ച് പഠിച്ചു, നൃത്തം പഠിച്ചു, അടുത്ത് മേഘങ്ങളെ കുറിച്ചാണ്. മേഘങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേരാണ് നെഫോളജി. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് നിംബസ് മേഘങ്ങളാണ്. മേഘങ്ങൾ ഏത് അന്തരീക്ഷ പാളിയിലാണ് കാണപ്പെടുന്നത് വെച്ചാൽ ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷത്തിലെ താഴ്ന്ന വിതാനങ്ങളിൽ ചാരനിറത്തിലോ കറുപ്പ് നിറത്തിലോ കാണ കാണുന്ന മഴമേഘങ്ങളെ പറയുന്ന പേര് നിംബസ് മേഘങ്ങൾ. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇന്ത്യയിൽ ആദ്യത്തെ പരീക്ഷണശാല സ്ഥാപിച്ചത് എവിടെയാണെന്ന് വെച്ചാൽ മഹാരാഷ്ട്രയിലെ മഹാബലേശ്വരം. ഓർത്തു വെച്ച് പഠിക്കുക. ഓക്കെ, അടുത്ത പോയിന്റ്, തൂവൽക്കെട്ട് പോലെ കാണപ്പെടുന്ന തൂവൽക്കെട്ട് പോലെയും കൈച്ചൂലിന്റെ ആകൃതി കാണപ്പെടുന്ന മേഘമാണ് സിറസ് മേഘം. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെ പഞ്ഞിക്കെട്ട് പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘം. പ്രശാന്തമായ കാലാവസ്ഥയെ സൂചിപ്പിക്കുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. ശക്തമായ മഴയും കാറ്റിനെയും ഇടിയും സൂചിപ്പിക്കുന്ന മേഘങ്ങളാണ് ക്യുമുലോ നിംബസ്. ശൈത്യകാല മേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസും പാളികള പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്. ഓക്കെ, സ്ട്രൈ ശൈത്യകാല മേഘങ്ങൾ എന്നറിയപ്പെടുന്നത് സ്ട്രാറ്റസും അതുപോലെ പാളികളായി കാണപ്പെടുന്ന മേഘമാണ് സ്ട്രാറ്റസ് എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമ്മുടെ നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഉത്സവവുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നമുക്ക് നോക്കാം. സിന്ധു ദർശൻ ഉത്സവം ഏത് സംസ്ഥാനം എന്ന് വെച്ചാൽ ഏത് കേന്ദ്രഭരണ പ്രദേശമാണ്? ലഡാക്കിലാണ് സിന്ധു ദർശൻ. അടുത്ത് സജീബു ചിറോബ ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനം? മണിപ്പൂർ. വാഴ മഹോത്സവം കുശിനഗരം, അതുപോലെ തന്നെ കുശിനഗറിലെ ഉത്തർപ്രദേശിലെ കുശിനഗറിലാണ്. ബനാന ഫെസ്റ്റിവൽ ഇംഗ്ലീഷിലാണെങ്കിൽ ബനാന ഫെസ്റ്റിവൽ, മലയാളത്തിലെ വാഴ മഹോത്സവം. അടുത്ത പുൽത്തേയി ഉത്സവം ഏതാണ്? ഉത്തരാഖണ്ഡിലാണ്. അടുത്ത മണ്ടു ഉത്സവം എവിടെയാണ്? മധ്യപ്രദേശിലാണ്. സരസ് ആജീവിക മേള എവിടെയാണ്? നോയിഡ, യു പിയിലെ നോയിഡ. വേഴാമ്പൽ ഉത്സവം എവിടെയാണ്? ഹോൺ അഥവാ ഹോൺബിൽ ഫെസ്റ്റിവൽ നാഗാലാൻഡ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ചോദ്യങ്ങൾ എങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് പഠിക്കണമെന്നോ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you for watching. Thank you.